ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ യഥാർത്ഥ potential തിരിച്ചറിയാനാണ്. അപ്പോൾ ആദ്യം നമ്മളെടുക്കുന്ന കാർഡ് കറൻറ്റ് എനർജി. എന്താണ് നിങ്ങളുടെ കറൻറ്റ് എനർജി? ഇനി ഏത് പാതയിലാണ് നിങ്ങൾ ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ, ഇപ്പോൾ നമ്മളുടെ കറണ്ട് സിറ്റുവേഷൻ. ആൻഡ് മൂന്നാമത്തെ കാർഡ് നിങ്ങളുടെ യഥാർത്ഥ potential, നിങ്ങളിൽ അന്തർലീനമായി നിങ്ങളറിയാതെ ഉറങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ യഥാർത്ഥ potential എന്താണ്? ഓക്കെ, അപ്പം ആദ്യമായിട്ട് നിങ്ങളുടെ കറണ്ട് എനർജി എന്ന് പറയുന്നത് ടെംപ്റ്റേഷനാണ്. പല കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതല്ലാത്ത പല കാര്യങ്ങളോട് ഒരു ടെംപ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു അഭിനിവേശം, അഡിക്ഷൻ എന്നൊക്കെ നമ്മൾ പറയും, ഒരു പ്രലോഭനം. ടെംപ്റ്റേഷൻ്റെ യഥാർത്ഥ മലയാള വാക്ക് പ്രലോഭനം. എന്തൊക്കെയോ പ്രലോഭനങ്ങൾ നിങ്ങളെ മോഹിപ്പിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് അതിൽ നിന്ന് മോചനം നേടണമെന്ന് നിങ്ങൾക്ക് അതിയായ ആഗ്രഹം ഉണ്ട്. അപ്പം അങ്ങനെ ഒരു രണ്ട് തുല്യ ശക്തികൾ തമ്മിലുള്ള വേണം വേണ്ട, ആ രണ്ട് തുല്യ ശക്തികൾ തമ്മിലുള്ള ഒരു വടംവലിയുടെ ഇടയിലാണ് നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. ഇനി നിങ്ങളുടെ യഥാർത്ഥ നിങ്ങൾ ഏത് പാതയിലാണെന്നുള്ളതാണ്. Victory and success. നിങ്ങൾ എന്തോ ഒരു ലക്ഷ്യത്തിലേക്ക് കഠിന പരിശ്രമം ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളെ തടയിടുന്നത് ഈ ടെംപ്റ്റേഷനാണ് കേട്ടോ. നിങ്ങളുടെ വഴിയിൽ ബ്ലോക്കേജ് സൃഷ്ടിക്കുന്നത് ഈ ചില പ്രലോഭനങ്ങളാണ്. നമ്മളിപ്പോൾ എന്ത് പണി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ചില നെഗറ്റീവ് സാഹചര്യങ്ങൾ നമ്മളെ പ്രലോഭിപ്പിച്ച് ചില ഷോർട്ട് കട്ടുകൾ കാണിച്ച് നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ യഥാർത്ഥ ലക്ഷ്യത്തിൽ വിജയത്തോടു കൂടി എത്തിപ്പെടാൻ ഇങ്ങനത്തെ ടെംപ്റ്റേഷൻ പ്രലോഭനങ്ങൾ നമുക്ക് തടസ്സമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വിജയത്തിലേക്കുള്ള പാതയിലാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇനി എന്താണ് നിങ്ങളുടെ യഥാർത്ഥ potential എന്ന് ചോദിച്ചപ്പോൾ ആക്സിലറേറ്റഡ് മോഷനാണ് കാണുന്നത്, ഗ്രോത്താണ് കാണുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ദൂരം, നിങ്ങളിപ്പോൾ ഏത് പാതയിലാണോ ആ ഒരുപാട് ദൂരം നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുണ്ട്. നിങ്ങൾ വളരെ മുന്നോട്ട് വളരെ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ ഓൾറെഡി കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് യൂണിവേഴ്സിൻ്റെ സൂചനകളാണ്. ഇത് മൂന്ന് കാർഡ് കണക്ട് ചെയ്ത് നോക്കുക. നിങ്ങൾ വിജയത്തിലോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് ദൂരം പോകാനുണ്ട്, നിങ്ങൾ ഏത് പാതയിലാണെങ്കിലും. പക്ഷേ ചില നെഗറ്റീവ് ശക്തി, ചില പ്രലോഭനങ്ങളെ നിങ്ങൾ അതിജീവിച്ചേ മതിയാകൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്, ഗ്രോത്ത് സുനിശ്ചിതമാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. Thank you.